നിന്റെ ബന്ധുവീട്ടിൽ വെച്ച് നീ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ? നിന്റെ ഇല്ലായ്മയുടെ പേര് നിന്റെ സഹപാഠികളുടെ മുൻപിൽ വെച്ച് നീ നിന്ദിക്കപ്പെട്ടിട്ടുണ്ടോ? കുഞ്ഞെ, ചർച്ചിൽ എഴുന്നേറ്റൊന്നൊരു പാട്ട് പാടി ശരിയായില്ല, അതിന്റെ പേരിൽ നിന്നെ പരിഹസിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയാം കേട്ടോ, നന്നായിട്ട് കേട്ടോണം. പരിഹസിക്കരുത്, ഒരൊറ്റ മനുഷ്യനെ പരിഹസിക്കരുത്. അവന്റെ കഴിവുകേടുകൾ നീ പരിഹാസ വിഷയമാക്കുമ്പോ ഈ വചനം നീ മറക്കരുത്. താണവനെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. എടാ, നിന്റെ കഴിവിന്റെ ബലത്തിലല്ലേ നീ കഴിവില്ലാത്തവനെ അപമാനിച്ചത്? കഴിവുള്ള നിന്നെ വലിച്ചിറക്കിയിട്ട് കഴിവില്ലാത്തവനെ നീ ഇരിക്കുന്ന സിംഹാസനത്തിൽ പ്രതിഷ്ഠിക്കാൻ പറ്റുന്നവനെ എന്റെ ദൈവം. ആ ദൈവത്തിന്റെ സ്വഭാവ.